ശ്രീ ഉല്ലാസ് ബാബു, ഞാൻ പ്രേംകുമാറിലേക്ക് പോകുന്നതിന് മുമ്പ് BJPയെക്കുറിച്ചുള്ള സുരേഷ് ഗോപിയെക്കുറിച്ചുള്ള വളരെ നിശ്ചിതമായ വിമർശനമാണല്ലോ ഇപ്പോൾ ശ്രീ KT Kunhikannan നടത്തുന്നത്. നോക്കൂ, അതിലൊന്നാണ് ഈ ലൂർദ് മാതാവിന് സ്വർണം എന്ന് പറഞ്ഞ് ചെമ്പ് കൊടുത്തു എന്നുള്ളത്. നേരത്തെ ഇവിടെ അനിലക്കരോട് ചോദിച്ച ചോദ്യത്തിൽ അതുണ്ടായിരുന്നു. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടം പോലെ സമയമുണ്ടായിരുന്നു. കേരളത്തിലെ 20 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി മാത്രമല്ല, ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ 543 സ്ഥാനാർത്ഥികളിൽ സുരേഷ് ഗോപിയാണ് ആദ്യക്കാരൻ. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ലൂർദ് മാതാവിന് എന്ത് കൊടുക്കണം, ഗോപിയാശാൻ എന്ത് കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ള കൃത്യമായ അജണ്ടയുണ്ടായിരുന്നു. ആ അജണ്ടയിലാണോ സുരേഷ് ഗോപി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രീ ഉല്ലാസ് ബാബു?
നോക്കൂ നികേഷ്, സ്വാഭാവികമായിട്ട് ഇന്നത്തെ മാധ്യമ മേഖലകളിൽ ഒരുപക്ഷെ സൂപ്പർ സീനിയർ എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ശ്രീ നികേഷ്. അങ്ങേക്ക് കേരളത്തിലെ രാഷ്ട്രീയവും ഇന്ത്യത്തെ രാഷ്ട്രീയവും ഒന്നും ഞാൻ പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടാണ് ഒരു വ്യക്തിയെ വ്യക്തിയാധിഷ്ഠിതമായിട്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ട് സ്വന്തം രാഷ്ട്രീയ നയങ്ങൾ വിട്ടുകൊണ്ട്, വികസന നയങ്ങൾ വിട്ടുകൊണ്ട്, തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ട രാഷ്ട്രീയം വിട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ശൈലികളിലേക്കും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലേക്കും മറ്റ് രാഷ്ട്രീയ സംഘടനകളുടെ നേതാക്കൾ ഇറങ്ങിച്ചെല്ലുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണല്ലോ. വിജയിക്കാൻ സാധ്യതയുണ്ടെന്നും വിജയിക്കുമെന്നും ഉറപ്പ് വരുമ്പോൾ അവിടെ കളിക്കുന്ന ഒരു തരം ചീപ്പ് പൊളിറ്റിക്സ് ആയിട്ടാണ് ഇതിനെ കാണേണ്ടത്. നോക്കൂ നികേഷ്, ഒരു കാര്യം ചോദിച്ചോട്ടെ. ഒരു പള്ളിയിൽ അല്ലെങ്കിൽ ഒരു അമ്പലത്തിൽ അല്ലെങ്കിൽ ഒരു മോസ്കിൽ നമ്മൾ പോകുന്ന ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അവിടെ എന്ത് കൊടുക്കണം, ഏത് കൊടുക്കണം, എന്ത് വാല്യൂ ഉള്ളത് കൊടുക്കണം, എത്രത്തോളം നമ്മുടെ ശക്തിക്കനുസരിച്ച് കൊടുക്കണം എന്നുള്ളത് അവൻ്റെ മാത്രം തീരുമാനമാണ്. എൻ്റെ ശക്തിക്കൊത്ത വഴിപാട് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ തീരുമാനം. അത് നികേഷിൻ്റെ ആണെങ്കിലും അനിലക്കരയുടെ ആണെങ്കിലും ബഹുമാനായിട്ടുള്ള സീനിയറായിട്ടുള്ള ശ്രീ KT കുഞ്ഞിക്കണ്ണൻ്റെ ആയാലും തീരുമാനം. KT കുഞ്ഞിക്കണ്ണനെ പോലെയുള്ള ഒരു രാഷ്ട്രീയത്തിൽ എത്രയധികം സീനിയറായിട്ടുള്ള ആളുകളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. പക്ഷേ ഞാൻ അദ്ദേഹത്തിൻ്റെ സീനിയോറിറ്റിയെ മാനിച്ചുകൊണ്ട് അങ്ങയോട് വളരെ ബഹുമാനപുരസ്സരം പറയട്ടെ, നാണം കെട്ട വർത്തമാനമായി പോയി സാർ ഈ പറഞ്ഞ വാക്കുകൾ. അദ്ദേഹം എവിടെയാണ് നികേഷെ പറഞ്ഞത് ഇത്ര പവൻ്റെ ഇതാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്, ഇന്ന കിരീടമാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്? അദ്ദേഹത്തിൻ്റെ സമർപ്പണമാണത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസിയുടെ മുമ്പിലുള്ള മൂർത്തി, അത് കൃഷ്ണനായിക്കോട്ടെ, മാതാവായിക്കോട്ടെ, അല്ലാഹു ആയിക്കോട്ടെ, ആരാണെങ്കിലും അവർക്ക് മുമ്പിൽ സമർപ്പിക്കുന്ന വഴിപാടെന്ന് പറയപ്പെടുന്നത് എൻ്റെ സമർപ്പണമാണ്, ഞാനെന്ന ഭക്തൻ്റെ സമർപ്പണം. സുരേഷ് ഗോപി എന്ന ഭക്തൻ്റെ സമർപ്പണത്തിൽ അതിലെന്ത്, എത്ര സ്വർണമുണ്ട്, എത്ര ചെമ്പുണ്ട്, എത്ര വെള്ളിയുണ്ട് എന്ന് അന്വേഷിക്കാൻ ഇടതുപക്ഷ രാഷ്ട്രീയ സംഘടനയും വലതുപക്ഷ രാഷ്ട്രീയ സംഘടനയും ഓടിപ്പോകുന്ന സമയത്ത് നാളെ അവൻ കഴിക്കുന്ന ഭക്ഷണത്തിലേക്കും അവൻ്റെ അടുക്കളയിലേക്കും അവൻ്റെ ഇരിപ്പിലേക്കും അവൻ്റെ വസ്ത്രത്തിലേക്കും അവൻ്റെ നടത്തത്തിലേക്കും ഒക്കെ അവർ ചെല്ലും. എന്തിനാണെന്നറിയാമോ? സ്വന്തം രാഷ്ട്രീയ നിലപാടുകൾ ഈ സമൂഹത്തിന് മുമ്പിൽ തകർന്നടിഞ്ഞു വീഴുമ്പോൾ, സ്വന്തം രാഷ്ട്രീയ നിലപാടുകൾ മുന്നോട്ട് വെക്കുന്ന വികസന അജണ്ട പൊതുസമൂഹം മാറ്റുമ്പോൾ, തൃശ്ശൂരിൽ ബഹുമാനായ അനിലക്കര എന്താ പറഞ്ഞത്? തൃശ്ശൂരിനകത്ത് ആരും വിശ്വസിക്കില്ലെന്ന്. നിങ്ങളുടെ റിപ്പോർട്ടറും തൃശ്ശൂരിലുണ്ടല്ലോ, നിരവധി റിപ്പോർട്ടർമാർ തൃശ്ശൂരിലുണ്ടല്ലോ, നിങ്ങളും ഒന്ന് അന്വേഷിക്കണം. തൃശ്ശൂരിൻ്റെ ജനത സുരേഷ് ഗോപി വിജയിക്കുമോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ എന്താണ് പറയുന്നത്? ഒരു സംശയം വേണ്ട, വിജയിക്കുമെന്ന് തന്നെയാണ്. തൃശ്ശൂർ ഒരുങ്ങിയിരിക്കുകയാണ്.
ശരി,
തൃശ്ശൂരിനകത്ത് ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വിവേചനമില്ലാതെ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഇവർ സ്വർണം, ചെമ്പ്, ഗോപിയാശാന്റെ കാര്യത്തിൽ വളരെ വ്യക്തം. ഒറ്റ മിനിറ്റ് കൊണ്ട് ഞാൻ നിർത്താൻ ശ്രീ നികേഷ്.
ഗോപിയാശാന്റെ കാര്യത്തിൽ എന്താ? ഗോപിയാശാന്റെ മകൻ കൃത്യമായി എഴുതിയല്ലോ, കോൺഗ്രസും BJPയും എൻ്റെ വീട്ടിലേക്ക് വരണ്ട. ഒരു മാധ്യമ പ്രവർത്തകൻ പേഴ്സണലായിട്ട് അദ്ദേഹത്തിനോട് സംസാരിച്ചു, മാധ്യമപ്രവർത്തകൻ്റെ പേരെന്നോട് ചോദിക്കരുത്, പേഴ്സണലായിട്ട് ചോദിച്ചു പറഞ്ഞു എൻ്റെ അച്ഛൻ്റെ പടവും വെച്ചിട്ട് അങ്ങനെ സുരേഷ് ഗോപി 10 വോട്ട് കൂടുതൽ പിടിക്കണ്ട, അതുകൊണ്ട് ഞാൻ ചെയ്തതാ എന്ന് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം സോക്കോൾഡ് കമ്മ്യൂണിസ്റ്റുകാരനാണ്, അതിലെന്താ വിരോധമുള്ളൂ? അദ്ദേഹം രാഷ്ട്രീയം പറഞ്ഞോട്ടെ. പക്ഷേ ഒരു കലാകാരനെ മറ്റൊരു കലാകാരൻ വന്ദിക്കുന്നതോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നതോ എന്താണ് തെറ്റുള്ളത്? പിന്നെ സുരേഷ് ഗോപിക്ക് ഗോപിയാശാനെ കാണാനും അദ്ദേഹത്തിന് അനുഗ്രഹം വാങ്ങിക്കാനും എന്തിനാണ് രാഷ്ട്രീയം, അല്ലെങ്കിൽ എന്തിനാണ് ഒരു മീഡിയേറ്റർ? എത്രയോ വർഷക്കാലമായിട്ട് എത്രയോ കാലങ്ങളായിട്ട് ഗോപിയാശാന്റെ കൂടെയുള്ള ആളാണ്, ഗോപിയാശാനുമായി നിരവധി വേദികൾ പങ്കിടുന്ന ആളാണ്, ഗോപിയാശാനുമായി വളരെ ആത്മബന്ധമുള്ള ആളാണ്. ഇന്ന് ഗോപിയാശാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് വേണമെങ്കിൽ വരാം. പിന്നെ പള്ളിയെയും അമ്പലത്തെയും മോസ്കിനെയും ജാതിയും മതവും വർഗവും വർണ്ണവും ഒക്കെ കൊണ്ടുവന്ന് നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ബഹുമാനനായിട്ടുള്ള
Debate with MV Nikesh Kumar.